ഏഷ്യാനെറ്റിൽ വളരെ ഹിറ്റായി മുന്നോട്ട് പോകുന്ന പരമ്പരയാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ എങ്കിൽ എങ്കിലും നിരവധി പ്രേക്ഷകർ ഈ പരമ്പരയെ ഏറ്റെടുത്തു കഴിഞ്ഞു. വലിയ ഒരു ബിസിനസ് കുടുംബത്തിന്റെ കഥ പറയുന്ന സീരിയലാണ് പത്തരമാറ്റ്. ഒന്നിലധികം നായകന്മാരും നായികമാരും ഈ പരമ്പരയിൽ പരമ്പരയിലുണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. പ്രധാന കഥാപാത്രമായി എത്തുന്നത് ലക്ഷ്മി കീർത്തനയാണ്. നയന എന്ന കഥാപാത്രത്തെയാണ് ലക്ഷ്മി കീർത്തന അവതരിപ്പിക്കുന്നത്. ഇഷ്ടമില്ലാതെ ഒരു വ്യക്തിയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കല്യാണം കഴിക്കേണ്ടി വരുന്നു. പിന്നീട് നേരിടുന്ന പ്രശ്നങ്ങളാണ് ഈ സീരിയലിൽ. ലക്ഷ്മി ഒരു നടി മാത്രമല്ല, നല്ലൊരു നർത്തകി കൂടെയാണ്. പിന്നെ ഒരു മോഡലിങ്ങുമാണ്. എറണാകുളം വടക്കൻ പറവൂരിൽ ജനിച്ച് താരം S N M higher secondary സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തമിഴ്നാട്ടിലെ സേലത്തുള്ള വിനായക മിഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദവും കരസ്ഥമാക്കി. അവിടെ തന്നെ അധ്യാപികയായി ജോലി നോക്കി. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവയിൽ പരിശീലനം നേടിയ ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ് താരം. പതിനെട്ട് വർഷങ്ങൾക്കേറെയായി നൃത്തം പഠിക്കുന്ന ലക്ഷ്മി കീർത്തന നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. കളിയാട്ടം എന്ന സിനിമയിലെ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് എന്ന ഗാനത്തിന് നൃത്തം ചെയ്ത് വൈറലായതോടെയാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധ നേടിയത്. ഒരു നർത്തകിയായി ലോകം തന്നെ അംഗീകരിക്കണം എന്ന ആഗ്രഹമാണ് താരം പറയുന്നത്. താരത്തിന്റെ രണ്ടാമത്തെ സീരിയലാണ് പത്തരമാറ്റ്. ആദ്യത്തെ പരമ്പരയായ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത കളിവീടാണ്. പത്തരമാറ്റിൽ പ്രധാന കഥാപാത്രമായി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി കീർത്തനയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.